പൊക്ക്.
ഇല്ലാന്ന്.
ഉണ്ട് ഉണ്ട്, കിട്ടി കിട്ടി. ഞണ്ട് ഞണ്ടന്നെ ടൈറ്റാ ഞണ്ടന്നെ. ആ, വലി, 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 എത്തി, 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 എത്തി. പൊക്ക് പൊക്ക്, വലി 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 വലി.
അത് ചുള്ളിക്കമ്പാന്ന്.
വലി വലി വലി.
പൊക്കിളിയെല്ലാം വരുന്നുണ്ട്.
അതെന്താ കാടുമ്മ ചുറ്റിയതാ, ഞണ്ടല്ല അലക്ക. ബാ ഇങ്ങോട്ട്. അതിന്റെ കൈ ചുറ്റിയേട്ടാ, അതിന്റെ കൈ ഇവ മുറിഞ്ഞ. ഗൈസ്, ഞങ്ങളിപ്പോ ഉള്ളത് നമ്മുടെ പാലം, കപ്പാലം.
തറവാടിന്റെ പാലം. അങ്ങോട്ടൊന്ന് പോയി നോക്കിട്ട് വരാം.
നല്ല ഇവരുടെ തറവാട്ടിലേക്കുള്ള, നികിയുടെ വിപിനുടെയൊക്കെ തറവാട്ടിലേക്കുള്ള വഴിയാണിത്.
തറവാട് കാണാൻ.
കണ്ടത്? ഈ പാലത്തിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പാലമൊക്കെ, നികി, നിങ്ങളുടെ വഴി തീരാൻ വേണ്ടി പോയാണ്. പാലെല്ലാം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ട്ടാ. കണ്ട, അവശേഷിപ്പ് മാത്രമായി പാലത്തിന്റെ.
പാലം അപകടാവസ്ഥ.
എന്താ മോനെ?
ആടിവാ മൊണ്ണെ.
അങ്ങോട്ട് ചെളിയാണ്, ഇങ്ങോട്ട് ഇറങ്ങാൻ കുറച്ച് ടൈറ്റാ.
ഞാനും ഇവിടെ വന്നിരിക്കല്ലേ നിക്ക്?
ഇതാ. ഇതാണ് ഇവരുടെ തറവാട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അങ്ങെത്തണം. കണ്ടതേ, കണ്ട, ഇതേ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട് ഒരുപാട്. ഇപ്പൊ ആരുമില്ല, ഒറ്റപ്പെട്ട് അങ്ങനെ കിടക്കുകയാണ്, ആൾ താമസമൊന്നുമില്ലാതെ. കണ്ട, ഇങ്ങോട്ട് താമസിക്കാൻ വരാൻ കഴിയില്ല, അതാണ് പ്രശ്നം. ഇപ്പൊ വെള്ളം ഇറക്കായതുകൊണ്ടാണ് ഇങ്ങനെ. ഇനി വെള്ളം ഏറ്റമാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം മുങ്ങിപ്പോവും.
എന്തോരം ഞണ്ട് പിടിച്ച പുഴയാന്ന് ഞാൻ.
പണ്ട് ഇവര് വെള്ളം എടുത്തിരുന്ന പൈപ്പ് അല്ലേ?
കുളിച്ച സ്ഥലമാണ്.
ഞാനും നിക്ക് കുളിച്ച സ്ഥലം ഇത്.
അതെ. അങ്ങനെ നമ്മൾ വീണ്ടും തറവാടിനോട് ടാറ്റ പറഞ്ഞ്.
അതന്നെ, ഇവിടെ എത്തിയപ്പോ ഞാനും നിക്കി ആ പഴയ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോയി കേട്ടാ.
കുട്ടിക്കാലത്തിലേക്ക്
അതെ.
എനിക്ക് ഓർമ്മയുണ്ടാ, എത്ര ചൂണ്ടയിട്ടിട്ട് ഞാൻ ചിറ്റൊക്കെ മീൻ പിടിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ടല്ലേ ഞാനും നീയും.
എന്ത് മീനാണ്?
ഞണ്ട് വേട്ട.
ഞണ്ട് ചെമ്പല്ലിയെല്ലാം വിപിനേച്ചി ചൂണ്ടിട്ട് പിടിക്കും.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കും മോനെ.
ഞാൻ പറഞ്ഞില്ലേ അല്ല, ഞാൻ ഇതാണ് ഭയങ്കര ഇങ്ങനെ നമ്മളൊരു പ്രൗഡിൽ കാണൂലേ, ഭയങ്കര സംഭവം വിപിനേച്ചി പണ്ട്.
ഫിനിഷ് പോയേ, ഫിനിഷ്.
വിപിന് ഇതികൂടെ എല്ലാം നടക്കും അല്ലേ?
ഇതിലേ കൂടിയെല്ലാം.
പക്ഷെ ഞാനിപ്പോ ചെറുതായി പോയി സജി ഷോപ്പേ.
ആ ഫോട്ടോയിൽ ഇപ്പൊ വിപിനേച്ചി
ഓ, ഞാൻ ചെറുത്, ഇവള് ഞാൻ.
ഇവിടെ
എനിക്ക് പെർമിഷൻ ഇതിലെ കൂടി മാത്രം നടക്കാൻ വേണ്ടി. വിപിനേച്ചി ഇതിലേ തുള്ളും, ഇതിലേ തുള്ളും.
വലിയ ആള്.
ഞാൻ വലിയ ആള്.
ഈ പാലം വന്നപ്പോഴാണ് അച്ഛനും അമ്മയും തമ്മിൽ പരിചയപ്പെട്ടത്.
സമയങ്ങളിലാണ്. ആ, അതാണ്. ഈ പാലം പണിയുന്ന സമയത്ത് സീർണച്ചൻ ഇവിടെ വരുമ്പോഴാണ് വിന്തമ്മയും അപ്പുറത്ത് തറവാട്ടിൽ നിന്ന് വിന്തമ്മയും സീർണച്ചനും തമ്മിൽ പരിചയപ്പെട്ടത്, അവര് തമ്മിൽ അടുത്തത്.
പരിചയപ്പെട്ടത്.
അങ്ങനെയാണ് ഈ രണ്ട് കുരിപ്പുകൾ ഉണ്ടായത്. അപ്പൊ അതാണ് ശാസ്ത്രം.
സജി ഷോപ്പ് എന്ത് സാഹസം കളിച്ചാലും ഇല്ലേ, എനിക്ക് നീന്താൻ അറിയില്ല എന്നുള്ളത് സത്യം ഇവർക്ക് ആർക്കും അറിയില്ല. പക്ഷെ
അതെ, വിപിനേച്ചിക്ക് നീന്താനറിയില്ല. പക്ഷെ വിപിനേച്ചി ഇങ്ങനെയെല്ലാം കിടന്നിട്ടല്ലേ ഇങ്ങനെയെല്ലാം
എന്തെല്ലാം ആക്കുമല്ലേ. എന്തായാലും നമ്മളിവിടെ വന്നതേ ഈ വ്ലോഗ് എടുക്കാൻ വേണ്ടി വന്നതല്ല, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഫോട്ടോ ഒരിക്കൽ കൂടി ഞാൻ കൊടുക്കാം ഇവിടെ, അല്ലേ? ആ ഫോട്ടോ ഇവിടെ കൊടുക്കാം, ഇവർ രണ്ടാളോട് കൊടുക്കാം.
ഇപ്പൊ ആ ഫോട്ടോ എല്ലാം കാണാണ്ടായിട്ടുണ്ടായ ഫോട്ടോ ആണ് കേട്ടോ. ഇപ്പൊ സുമിയേച്ചിന്റെ അടുത്താ ഉണ്ടായത്. അപ്പൊ എനിക്കിപ്പോ സ്വാതി അയച്ചു തന്നതാണ് കേട്ടാ, മാമന്റെ മോള്.
അതെ. എടി വാടി ഇങ്ങോട്ട്. എന്ത് വാടിയാക്കിച്ചാ കാട്ടെ.
പണ്ടത്തെ നമ്മളെ കൊമ്പാണ് ഇത് വെച്ചിട്ട് വിപിനേച്ചി എന്നെ എത്ര പേടിപ്പിച്ചിട്ടുണ്ട്.
വെച്ചേ കാട്ടെ. നോട്ടെ നോട്ടെ. ആ, നല്ല ചേർച്ചയുണ്ട്. ഇതിനൊക്കെ അടിപൊളിയായിരിക്കും. വെച്ചെടുത്തേ. കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ എന്തായാലും നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. ഓക്കെ.
ടാറ്റാ.